ആത്മബന്ധുക്കൾക്ക് വിനീതമായ നമസ്കാരം. മനുഷ്യദേഹം കൊണ്ട് ഉയരാൻ പറ്റും എന്ന് നാം ഇതിനു മുമ്പ് പലപ്പോഴും പറഞ്ഞിട്ടുള്ളതാണ്. എന്നാൽ താഴ്ചയ്ക്കും ഇതേ മനുഷ്യ ശരീരത്തിലിരുന്നു കൊണ്ട് സാധിക്കും. നാം ഉയർച്ചയ്ക്ക് വേണ്ടി ശ്രമിക്കുന്നില്ലെങ്കിൽ തീർച്ചയായിട്ടും പതനത്തിലേക്കായിരിക്കും കൂപ്പുകുത്തുന്നത്. നമ്മുടെ ഒരു വളപ്പിൽ നാം കൃഷിയൊന്നും ചെയ്യുന്നില്ലെങ്കിൽ അവിടെ മുള്ളും പാഴ്ചെടികളും ഒരു ശ്രമവും കൂടാതെ വളർന്ന് കാട് പിടിക്കും. എന്നാൽ ആ മുൾച്ചെടികളെയൊക്കെ നിരന്തരം വെട്ടിക്കളഞ്ഞ് നല്ല വിത്ത്, നല്ല കൃഷി അവിടെ ഇറക്കിയാൽ അത് നമുക്ക് അനുഭവിക്കാം. അതേപോലെ തന്നെയാണ് എന്നാലമ്മട്ടുയർച്ചയ്ക്കും താഴ്ചയ്ക്കും ഇതു കാരണം, അതോർത്തു കൊള്ളണം നമ്മൾ മർത്യനായി പിറന്നവൻ. എന്നാലമ്മട്ടുയർച്ചയ്ക്കും മർത്യദേഹം കൊണ്ട് അർത്ഥകാമങ്ങളെ നേടാൻ സാധിക്കും. അതാണ് ധർമ്മവും മോക്ഷവും നേടാൻ മനുഷ്യാത്മാവിനിന്നിയേ കഴിവില്ലെന്നു കരളിൻ കരുതിയിടേണമേവനും. മനുഷ്യന് മാത്രമേ ഇത് കഴിയുള്ളൂ. മറ്റു ജീവജാലങ്ങൾക്കൊന്നും ധർമ്മം, അർത്ഥം, കാമം, മോക്ഷം എന്നിവ നേടാൻ സാധ്യമല്ല. എന്നാൽ ഉയരാൻ പറ്റുന്നത് എപ്രകാരമാണോ അപ്രകാരം തന്നെ അത് വേണ്ട മാതിരി വിനിയോഗിച്ചില്ലെങ്കിൽ താഴ്ന്നു പോകാനും ഈ മർത്യദേഹത്തിന് സാധിക്കുന്നതാണ്. കാരണം സ്വാതന്ത്ര്യമുണ്ട്, നമുക്ക് പരിപൂർണ സ്വാതന്ത്ര്യം തന്നിരിക്കുന്നു. എന്ത് നേടണം, എന്ത് നേടരുത്, എന്ത് വേണ്ടതാണ്, ഏതാണ് വേണ്ടത്, അതിനെ സ്വീകരിക്കാനും വേണ്ടാത്തതിനെ തള്ളിക്കളയാനുമുള്ള സ്വാതന്ത്ര്യം നമുക്ക് തന്നിരിക്കുന്നു. അതാണ് എന്നാലമ്മട്ടുയർച്ചയ്ക്കും താഴ്ചയ്ക്കും ഇതു കാരണം. ഇത് എന്ന് പറഞ്ഞാൽ ഏതാ? ഈ ദേഹം. നാം ഉത്കൃഷ്ടമായ അവസ്ഥയിലേക്ക് ഉയരുന്നതിനും നികൃഷ്ടമായ ജീവജാലങ്ങളായി പതിക്കുന്നതിനും ഈ ദേഹം ഉപയുക്തമാണ്. എന്നാലമ്മട്ടുയർച്ചയ്ക്കും താഴ്ചയ്ക്കും ഇതു കാരണം, അതോർത്തു കൊള്ളണം മണ്ണിൽ മർത്യനായി പിറന്നവൻ.
ഇതെപ്പോഴും നമ്മൾ ഓർക്കണം. അതോർത്തു കൊള്ളണം മണ്ണിൽ. മണ്ണിൽ എന്ന് പറഞ്ഞാൽ ഈ ഭൂമിയിൽ നമ്മളെപ്പോഴും ഓർമ്മിക്കണം. ഈ ഭൂമിയിൽ മനുഷ്യനായി പിറന്നു കഴിഞ്ഞാൽ ആ മനുഷ്യത്വത്തിന് താഴാനും സാധിക്കും, ഉയരാനും സാധിക്കും. അതുകൊണ്ട് ഉയർച്ചയ്ക്ക് വേണ്ടിയാണല്ലോ നാം പരിശ്രമിക്കേണ്ടത്. മറ്റ് ജീവജാലങ്ങൾക്ക് പതനവുമില്ല, ഉയർച്ചവുമില്ല. എപ്രകാരം ജീവിക്കുന്നുവോ അപ്രകാരമായി തന്നെ പൂച്ചയായി ജനിച്ച് പൂച്ചയായി ജീവിച്ച് പൂച്ചയായി തന്നെ ചത്തുപോകുന്നു. എന്നാൽ മനുഷ്യനായി ജനിച്ച് മനുഷ്യത്വമുള്ളവരായി ജീവിച്ചാൽ ഈശ്വരത്വത്തിലേക്ക് ഉയരാൻ ജീവിച്ചിരിക്കുമ്പോൾ തന്നെ മനുഷ്യന് കഴിയും. ആന ഉത്കൃഷ്ടമായൊരു ജീവിയാണ്. ആനയ്ക്കും ഇത് സാധ്യമല്ല. ആനയായി ജനിച്ചാൽ ആനയായി ജീവിച്ച് ആനയായി തന്നെ മരിച്ചു പോകേണ്ടതുണ്ട്. അതാണ് അമ്മട്ടുയർച്ചയ്ക്കും എന്നാലമ്മട്ടുയർച്ചയ്ക്കും താഴ്ചയ്ക്കുമിതു കാരണം. ഈ ശരീരം ഉയരാനും താഴാനും കാരണമാണ്. മർത്യനായി പിറന്നവൻ അതോർത്തുകൊള്ളണം മണ്ണിൽ. അത് എപ്പോഴും നമ്മൾ ഓർമ്മിക്കണം. മനുഷ്യനായി ഈ ഭൂമിയിൽ ജനിച്ചാൽ എന്നാണ്. മർത്യനായി ഇവിടെ ജനിച്ചു കഴിഞ്ഞാൽ, ഈ ഭൂമിയിൽ നമ്മൾ മനുഷ്യനായി ജനിച്ചു കഴിഞ്ഞാൽ എപ്പോഴും ഈ കാര്യം ആലോചിക്കണം. വിവേകപൂർവം നമ്മൾ ജീവിക്കണം. ഏറ്റവും ഉത്കൃഷ്ടമായ കർമ്മങ്ങൾക്ക് വേണ്ടി മാത്രം നമ്മുടെ ജന്മം വിനിയോഗിക്കണം. എന്നാൽ ആ പരമസത്യം ബോധിക്കാൻ നമുക്കെല്ലാവർക്കും സാധിക്കുന്നതാണ്. അതിനെല്ലാവർക്കും അർഹതയുമുണ്ട്. അർഹതയില്ലാത്ത ഒരാളും തന്നെ ഇവിടെ ഇല്ല. പക്ഷേ നാം അത് വിനിയോഗിക്കുന്നില്ല എന്ന് മാത്രം. എന്നാലമ്മട്ടുയർച്ചയ്ക്കും താഴ്ചയ്ക്കും ഇതു കാരണം അതോർത്തുകൊള്ളണം മണ്ണിൽ മർത്യനായി പിറന്നവൻ.